അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില അസൗകര്യം കാരണം നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സമയം കളയാതെ കഥയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ കഥാനായകന്റെ പേര് മർസദ് ബിൻ അബി മർസദ് അൽഗനവി എന്ന സ്വഹാബിയാണ്. ഇവർ മുഹാജിറാണ്, അതായത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയവരിൽപ്പെട്ട സഹാബിയാണ്. ഇവർ ബദർ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുമുണ്ട്. ഈ സഹാബി ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ്, അതായത് ജാഹിലിയ കാലത്ത് ഇനാഖ് എന്നു പേരുള്ള സ്ത്രീയുമായി വളരെ അടുപ്പമുണ്ടായിരുന്നു. ഈ സഹാബിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അള്ളാഹു ഖുർആനിൽ ആയത്തിറക്കിയിട്ടുണ്ട്. അസ്സാനി എന്ന് തുടങ്ങുന്ന ഈ ആയത്തിനെ കുറിച്ച് ഇതിന്റെ അവസാനം പരാമർശിക്കുന്നതാണ്. മക്കയിലെ മുശ്രിക്കുകളും കുഫാറുകളും ന്യൂനപക്ഷമായ മുസ്ലിങ്ങൾക്കെതിരെ അതിശക്തമായ അക്രമങ്ങൾ അഴിച്ചുവിട്ടപ്പോൾ മുസ്ലിങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോകാൻ നിർബന്ധിതരായി. തന്റെ പിതാവും സഹോദരവും ഉൾപ്പെട്ട കുടുംബത്തോടൊപ്പം മർസദ് റളിയല്ലാഹു അൻഹുവും മദീനയിലേക്ക് ഹിജ്റ പോവുകയുണ്ടായി. ഇവരുടെ ദേഹപ്രകൃതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വിരിഞ്ഞ മാറ്, ബലിഷ്ഠ ഹസ്തങ്ങൾ, ആകാര സൗഷ്ഠവം, ശക്തിയും ധീരതയും ഒത്തിണങ്ങിയ അരോഗ ദൃഢഗാത്രനായ ഒരു സഹാബിയായിരുന്നു അവർ. ഹിജ്റ പോകാൻ സാധിക്കാതെ മക്കയിൽ മുശ്രിക്കുകളുടെ തടവറയിൽ കഴിയാൻ വിധിക്കപ്പെട്ട കൈകാലുകൾ ബന്ധിതരായ ബലഹീനരായ മുസ്ലിം തടവുകാർ ഉണ്ടായിരുന്നു. അവരെ രക്ഷപ്പെടുത്തി മദീനയിലേക്ക് എത്തിക്കേണ്ടത് ഉണ്ടായിരുന്നു. അപകടം പതിയിരിക്കുന്ന ഈ ടാസ്ക് നിർവഹിക്കുവാൻ വേണ്ടി പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏൽപ്പിച്ചത് മർസദ് റളിയല്ലാഹു അൻഹു എന്ന ഈ ഒറ്റയാൾ പട്ടാളത്തെ ആയിരുന്നു. രാത്രിയുടെ ഇരുട്ടിന്റെ മറവിൽ മക്കയിൽ പ്രവേശിച്ച് രഹസ്യമായ തടവറയിലുള്ള ബന്ദികളെ കണ്ടുപിടിച്ച് കയ്യാലുകൾ ബന്ധിക്കപ്പെട്ട ആളെ ചുമന്നുകൊണ്ട് മക്കയുടെ വെളിയിലേക്ക് നടന്നു വരിക, പിന്നീട് ചങ്ങലകളിൽ നിന്ന് മോചിപ്പിച്ച് മദീനയിലേക്ക് എത്തിക്കുക. ഇതാണ് മർസദ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കപ്പെട്ട ഭാരിച്ച ദൗത്യം. അങ്ങനെ ഒരു നിലാവുള്ള രാത്രിയിൽ, നിലാവെളിച്ചത്തിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന രാത്രിയിൽ മർസദ് റളിയല്ലാഹു അൻഹു മക്കയിൽ പ്രവേശിക്കുകയാണ്. അവിടെ ഒരു സ്ഥലത്ത് വിശ്രമിക്കാനായി ഒരു ചുമരിനോട് ചാരി നിൽക്കുന്നു. ചന്ദ്രന്റെ പ്രകാശത്തിൽ അവരുടെ നിഴൽ കാണാമായിരുന്നു പുറത്തുള്ളവർക്ക്.
മർസദ് റളിയല്ലാഹു അൻഹുവിന്റെ നിഴൽ ഇനാഖ് എന്ന സ്ത്രീയുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. ഇനാഖുമായി പൂർവകാല ബന്ധമുണ്ടായിരുന്നു എന്ന് നാം മുമ്പ് സൂചിപ്പിച്ചുവല്ലോ. മർസദ് റളിയല്ലാഹു അൻഹുവിന്റെ നിഴൽ കണ്ട മാത്രയിൽ തന്നെ ഇത് അദ്ദേഹത്തിൻ്റെതാണെന്ന് ഇനാഖ് മനസ്സിലാക്കുകയുണ്ടായി. ഉറപ്പുവരുത്താൻ വേണ്ടി മർസദാണോ എന്ന് സ്ത്രീ ചോദിക്കുകയും അതേ എന്ന് മറുപടി ലഭിക്കുകയും ചെയ്തു. പഴയ കാമുകനുമായുള്ള അവളുടെ സ്നേഹബന്ധത്തിന്റെ, തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ആഴം ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പുള്ള ജാഹിലിയ കാലത്ത് മക്കയിൽ എല്ലാവിധ അനാശാസ്യ പ്രവർത്തികളും അരങ്ങേറിയിരുന്നു. വൈൻ, വിമൻ, വാർ, മദ്യവും മദിരാക്ഷിയും കലഹങ്ങളും മക്കക്കാരുടെ ദൈനംദിന ജീവിതത്തിലെ അനിവാര്യ ഘടകങ്ങളായിരുന്നു. ഈ കാലഘട്ടത്തിലാണ് മർസദിന് ഇനാഖുമായി ബന്ധമുണ്ടായിരുന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകത്വം ലഭിച്ചതോടെ ഇസ്ലാമിൻ്റെ അനുയായികളായി തീർന്ന സഹാബികളുടെ ജീവിതത്തിൽ വിപ്ലവാത്മകമായ പരിവർത്തനം ഉണ്ടായി. മദ്യപാനവും വ്യഭിചാരവും ചൂതാട്ടവും അവർ പാടെ വർജിക്കുകയുണ്ടായി. ഇനാഖ് മർസദ് റളിയല്ലാഹു അൻഹുവിനെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഹല്ലക അൻ തബീത ഹാദിഹിൽ ലൈല, ഇന്ന് നമുക്ക് രാത്രി ഒന്നിച്ചിട്ട് ചിലവഴിക്കാം. അവൾ ആവർത്തിച്ച് ക്ഷണിച്ചെങ്കിലും മർസദ് റളിയല്ലാഹു അൻഹു വഴങ്ങിയില്ല. വ്യഭിചാരം ഇസ്ലാമിൽ നിഷിദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ ഓഫർ നിരസിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞെങ്കിലും അദ്ദേഹം അനുസരിച്ചില്ല. മക്കയിൽ തടവറയിൽ കഴിയുന്നവരെ രക്ഷപ്പെടുത്താൻ മദീനയിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്, ആൾ വന്നിട്ടുണ്ട് എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ് ഇനാക്ക് ആളെ കൂട്ടുകയുണ്ടായി. യാ അഹ്ല മക്ക ഹാദല്ലദീ യഹ്മിലുൽ ഉസറ. ഇത് കേട്ട മാത്രയിൽ മർസദ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഖന്തമയുടെ ഭാഗത്ത് ഒരു ഗുഹയിൽ പോയി അദ്ദേഹം ഒളിച്ചു. മക്കക്കാരായ 8ഓളം പേർ അവരെ പിന്തുടർന്നു. അടുത്തുവരെ എത്തിയെങ്കിലും മർസദിനെ പിടികൂടാൻ കഴിഞ്ഞില്ല. അള്ളാഹു അവരുടെ കണ്ണുകളെ മറച്ചു കളഞ്ഞു എന്ന് പറയുന്നതാവും ശരി. ശത്രുക്കൾ തന്നെ കാണാതെ തിരിച്ചുപോയി എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മർസദ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് തന്നെ തിരിച്ചു പോവുകയല്ല ചെയ്തത്. ജീവനിൽ പേടിച്ചുകൊണ്ട് തിരിച്ചു പോകാൻ അദ്ദേഹം വിചാരിച്ചില്ല. വീണ്ടും മക്കയിലേക്ക് തന്നെ പോയി താൻ ഉദ്ദേശിച്ച ആളെ രക്ഷപ്പെടുത്തി മദീനയിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്.
മദീനയിലേക്കുള്ള യാത്രയിലുടനീളം മർസദ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ മക്കയിൽ നടന്ന സംഭവ വികാസങ്ങളായിരുന്നു. ഇനാഖുമായുള്ള പൂർവകാല ബന്ധങ്ങളുടെ ഓർമ്മകൾ മർസദ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിനെ വല്ലാതെ അലോസരപ്പെടുത്തുകയുണ്ടായി. മർസദ് റളിയല്ലാഹു അൻഹു പ്രവാചക സവിധത്തിൽ ചെന്ന് നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. ഇനാഖിന് വിവാഹം ചെയ്യാൻ അങ്ങ് അവിടുന്ന് അനുവാദം നൽകണമെന്ന് പ്രവാചകനോട് ആഗ്രഹം പ്രകടിപ്പിച്ചു. പ്രവാചകൻ പ്രതികരിച്ചില്ല. ഇക്കാര്യം ആവർത്തിച്ചാവശ്യപ്പെട്ടെങ്കിലും പ്രവാചകൻ മൗനം ദീക്ഷിക്കുകയാണ് ചെയ്തത്. ഇവ്വിഷയകമായി അപ്പോൾ അള്ളാഹുവിൻ്റെ ഖുർആനിക സൂക്തം അവതരിക്കുകയാണ്. അസ്സാനി ലാ യൻകിഹു ഇല്ലാ സാനിയതൻ ഔ മുശ്രിക വസ്സാനിയതു ലാ യൻകിഹുഹാ ഇല്ലാ സാനിൻ ഔ മുശ്രിക് വഹുർരിമ ദാലിക അലൽ മുഅ്മിനീൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. സൂറത്ത് നൂറിൽ മൂന്നാമത്തെ ആയത്താണിത്. ഇത് പാരായണം ചെയ്തുകൊണ്ട് പ്രവാചകൻ അരുളി, ലാ തൻകിഹ, അവളെ വിവാഹം ചെയ്യേണ്ട എന്ന്. മർസദ് റളിയല്ലാഹുവിൻ്റെ ചരിത്രം തുർമുദി, അബൂദാവൂദ്, നസായി റളിയല്ലാഹു അൻഹു എന്നിവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഹാഫിദ് ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി ഇസാബയിലും ഇബ്നു സഅദിന്റെ തബഖാത്തുൽ കുബ്രയിലും ഈ സംഭവം വിവരിച്ചിട്ടുണ്ട്. സ്വന്തം മതവും വിശ്വാസവും ഒരു അഗ്നിപരീക്ഷണത്തിന് വിധേയമായ സന്ദർഭമാണിത്. മർസദ് റളിയല്ലാഹു അൻഹു ആ പരീക്ഷണത്തിൽ വിജയം വരിച്ചു. വിവേകവും വിശ്വാസവും വികാരത്തെ അതിജയിച്ചു. പിന്നീടൊരിക്കൽ മർസദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ആറംഗ സംഘത്തെ ഇസ്ലാമിനെ പരിചയപ്പെടുത്താനായി ഒരു ഗോത്രത്തിലേക്ക് പ്രവാചകൻ അയക്കുന്നു. എന്നാൽ നൂറോളം വരുന്ന ശത്രുക്കൾ വഞ്ചനയിലൂടെ ഈ ആറംഗ സംഘത്തെ വളയുകയാണ് ചെയ്തത്. തങ്ങൾ എണ്ണത്തിൽ കുറവാണെന്നറിഞ്ഞിട്ടും ഈ ആറംഗ സംഘം ശത്രുക്കളോട് പടപൊരുതി വീരമൃത്യു വരിച്ചു, രക്തസാക്ഷികളായി. ഈ ദാരുണ സംഭവമുണ്ടായത് ഹിജ്റ 4-ാം വർഷം സഫർ മാസത്തിലായിരുന്നു. വല്ലാഹു അഅലമു ബിസ്സവാബ്.